ഇസ്രായേലും ഹമാസും യുദ്ധത്തിൽ തുല്യമായി കുറ്റം ചെയ്തതായി UN. Gaza യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ഇസ്രായേലും ഹമാസും യുദ്ധക്കുറ്റങ്ങൾ ചെയ്തുവെന്ന് ജൂൺ 11-ന് UN നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളാണ് എന്ന് ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണങ്ങളെ കേന്ദ്രീകരിച്ചുള്ള രണ്ട് റിപ്പോർട്ടുകളിൽ നിന്നാണ് ഈ കണ്ടെത്തലുകൾ. ഇസ്രായേൽ വിരുദ്ധ പക്ഷപാതം ഉണ്ടെന്ന് പറയുന്ന കമ്മീഷനുമായി ഇസ്രായേൽ സഹകരിക്കുന്നില്ല. ഇസ്രായേൽ അതിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ഇസ്രായേലിലേക്കും അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലേക്കും പ്രവേശിക്കുന്നതിൽ നിന്ന് അന്വേഷകരെ തടഞ്ഞുവെന്നും അന്വേഷണ കമ്മീഷൻ പറയുന്നു. ജനീവയിലെ യുഎന്നിലേക്കുള്ള ഇസ്രായേലിന്റെ നയതന്ത്ര ദൗത്യം ഈ കണ്ടെത്തലുകൾ നിരസിച്ചു. ഇസ്രായേലിനെതിരായ സങ്കുചിതമായ രാഷ്ട്രീയ അജണ്ടയുടെ സേവനത്തിലാണ് തങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാമെന്ന് അന്വേഷണ കമ്മീഷൻ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ജനീവയിലെ UN Israel ambassador Meirav Eilon Shahar പറഞ്ഞു. എന്നാൽ അഭിപ്രായത്തിനുള്ള അഭ്യർത്ഥനയോട് ഹമാസ് പ്രതികരിച്ചില്ല. ഇസ്രായേലിന്റെ കണക്കനുസരിച്ച് ഒക്ടോബർ 7-ന് അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ 1200-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 250 ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. ഇത് ഗാസയിൽ സൈനിക തിരിച്ചടിക്ക് കാരണമായി. അതിനുശേഷം 37,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഡിസംബർ അവസാനം വരെയുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇരുപക്ഷവും പീഡനം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തതായി കണ്ടെത്തി. കൊലപാതകം അല്ലെങ്കിൽ മനഃപൂർവ്വമുള്ള കൊലപാതകം, വ്യക്തിപരമായ അന്തസ്സിനുമേലുള്ള രോക്ഷം, മനുഷ്യത്വരഹിതമോ ക്രൂരമോ ആയ പെരുമാറ്റവും ഗാസക്കാർക്ക് ഭക്ഷണം, വെള്ളം, പാർപ്പിടം, മരുന്ന് തുടങ്ങിയ ആവശ്യ സാധനങ്ങൾ നൽകുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടുവെന്നു മാത്രമല്ല, ആവശ്യങ്ങൾ മറ്റാരെങ്കിലും വിതരണം ചെയ്യുന്നത് തടയാൻ പ്രവർത്തിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൊലപാതകം പോലുള്ള ചില യുദ്ധക്കുറ്റങ്ങളും ഇസ്രായേൽ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളാണെന്ന് അന്വേഷണ റിപ്പോർട്ട് പ്രസ്താവനയിൽ പറയുന്നു. സിവിലിയന്മാർക്കെതിരായ വ്യാപകമോ ആസൂത്രിതമോ ആയ ആക്രമണത്തിന്റെ ഭാഗമായി അറിഞ്ഞുകൊണ്ട് ചെയ്ത ഏറ്റവും ഗുരുതരമായ അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങൾക്കായി നീക്കിവച്ചിരിക്കുന്ന പദം ഉപയോഗിച്ചു. UN നിർബന്ധിത ബോഡികൾ ശേഖരിക്കുന്ന തെളിവുകൾ യുദ്ധക്കുറ്റങ്ങളുടെ പ്രോസിക്യൂഷനുകൾക്ക് അടിത്തറയായിട്ടുണ്ട്. അത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ലഭിക്കുകയും ചെയ്യും. ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ, ഇരകളുമായും സാക്ഷികളുമായും നടത്തിയ അഭിമുഖങ്ങൾ, സാറ്റലൈറ്റ് ചിത്രങ്ങൾ, മെഡിക്കൽ റിപ്പോർട്ടുകൾ, പരിശോധിച്ച ഓപ്പൺ സോഴ്സ് വിവരങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തലുകൾ. ഒക്ടോബർ 7 ആക്രമണത്തെക്കുറിച്ചുള്ള 59 പേജുള്ള റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ പൊതു അഭയ കേന്ദ്രങ്ങളിൽ നടന്ന കൂട്ടക്കൊലകളുടെ 4 സംഭവങ്ങൾ കമ്മീഷൻ പരിശോധിച്ചു. പലസ്തീനിയൻ ആംഡ് ഗ്രൂപ്പ്സ് ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞെങ്കിലും ബലാത്സംഗ റിപ്പോർട്ടുകൾ പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. 126 പേജുകളുള്ള ഗാസയുടെ റിപ്പോർട്ടിൽ ഇസ്രായേലിന്റെ MK-84 പോലുള്ള ബോംബുകളുടെ ഉപയോഗം അവയ്ക്ക് കൃത്യമായി സാധാരണക്കാരെയും മിലിറ്ററി ലക്ഷ്യസ്ഥാനങ്ങളെയും തിരിച്ചറിയാനുള്ള കഴിവ് ഇല്ലാത്തതിനാൽ അത് മാനുഷികതയ്ക്ക് വിപരീതമാണെന്ന് പറയുന്നു. News desk, Keralakaumudi.